ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മത്തന്റെ ഇല തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവരും തോരൻ വെച്ചിട്ട് പറയുന്ന മുത്തശ്ശിയുടെ തോരനെന്നാണ്. അപ്പോൾ എന്റെ മുത്തശ്ശി തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഇതിന്റെ ഇലയൊക്കെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ എന്റെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അത് പോയി കാണുക. 2 വിത്ത് മണ്ണിൽ കുഴിച്ചിട്ടാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ മത്തന്റെ ഇല ലഭിക്കും. അപ്പോൾ ഇലയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മൾ എടുക്കുന്ന ഇലയ്ക്കനുസരിച്ചുള്ള തേങ്ങ എടുക്കണം. ഒരു 8-10 ഇലയൊക്കെ ഒരു സാധാരണ തോരന് ആവശ്യം. അതിനാവശ്യമായ അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, കാന്താരിയാണ് ഏറ്റവും നല്ലത്. കാന്താരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, പാകത്തിന് ഉപ്പ് ഇവ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടുപ്പിൽ വേവാൻ വയ്ക്കുക. വെള്ളം ഒരുപാട് കൂടുകയും ചെയ്യരുത്, കുറയുകയും ചെയ്യരുത്. നല്ല ആവി കയറി വെന്താലേ മത്തന്റെ ഇല രുചികരമാവുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു ഉമിക്കരിയുടെ ഫീലായിരിക്കും വെള്ളമില്ലാതെ വേവിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കുക, അടച്ചു വെച്ച് ആവി കയറ്റുക. ഇലയുടെ ഒരു വശം നന്നായി ആവി കയറി കഴിയുമ്പോൾ തുറന്ന് ഒന്ന് തിരിച്ചു വെച്ച് കൊടുക്കുക. മറ്റേ വശം കൂടി നന്നായി ആവി കയറി ഒന്ന് വേവുക. കുറച്ച് സമയം കൊണ്ട് തന്നെ മത്തന്റെ ഇല നല്ലതുപോലെ വെന്ത് കിട്ടും. അരപ്പിൽ മഞ്ഞൾ ചേർക്കുന്നത് ഓപ്ഷണലാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വിഷരഹിതമായ ഇലകളിൽ മഞ്ഞൾ ചേർക്കേണ്ട ആവശ്യമില്ല. മഞ്ഞൾ ചേർത്താൽ ഇലകൾക്ക് ഒരു കയ്പ് അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾ ചേർക്കാഞ്ഞത്. ഇപ്പം നല്ലതായി ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് അടച്ച് അരപ്പ് കൂടി ഒന്ന് വേവിച്ചെടുക്കുക. അരപ്പ് കൂടി വെന്ത് കഴിയുമ്പോൾ നന്നായി അരപ്പും ഇലയും തമ്മിൽ മിക്സ് ചെയ്യുക. അല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അതാണ് ഏറ്റവും രുചികരമായ രീതി. നമ്മൾ ആദ്യം കടുവറുത്ത് മഞ്ഞളൊക്കെ ചേർത്ത് വെച്ചാൽ ഇലയ്ക്കൊരു കയ്പ് അനുഭവപ്പെടും. വെള്ളത്തിൽ നന്നായി ആവി കയറിയാണ് ഈ ഇല വേവേണ്ടത്. അരപ്പും ഇലയും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി അടച്ചു വെച്ച് ഒന്ന് ആവി കൊള്ളിക്കുക. അപ്പോൾ നമ്മുടെ മത്തനില തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായൊരു വിഭവമാണിത്. ഇങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ വീഡിയോ വാച്ച് ചെയ്തതിന് thank you.